ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറെ ആരെ കുറിച്ചല്ല, നമ്മുടെ സ്വന്തം റാണിയൊക്കെ കുറിച്ചിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ വി are in love എന്ന് പറയുന്ന ചാനലിലെ അപ്പൂസും കുഞ്ഞൂസും നമ്മുടെ റാണിയൊക്കെ പോയി, റാണിയൊക്കെ നാട്ടിൽ പോയി, റാണിയൊക്കെ വീട്ടിൽ പോയി, അതുപോലെ റാണിയൊക്കെ ജോലി ചെയ്യുന്ന ഒരു പലചരക്ക് കടയുണ്ട്, അവിടെ പോയി നേരിട്ട് കണ്ട് മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വി are in love എന്ന് പറയുന്ന ചാനൽ അവരാണ് അവർ അവരെ അവിടെ പോകുന്നതും അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. ഇപ്പൊ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സും ഈ വീഡിയോ എടുത്ത് അങ്ങോട്ട് തകർത്തോണ്ടിരിക്കുക. നമ്മുടെ റാണിയൊക്കെ വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത്രയൊക്കെ ഉണ്ടായെങ്കിലും റാണിയൊക്കെ ആ സ്വഭാവം നിർത്താൻ റാണിയൊക്കെ തയ്യാറല്ല. കാരണം വേറൊന്നുമല്ല, ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും, അതായത് വി are in ലവിലെ അപ്പൂസും കുഞ്ഞൂസും അവരുടെ നാട്ടിൽ ചെന്നു അവരുടെ വീട്ടിൽ ചെന്ന് അവരെ നേരിട്ട് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും അവരിപ്പോഴും ആ ഒരു കമന്റ് ഇടയിൽ നിന്ന് ശകലം പോലും അവർ പിന്നോട്ട് മാറിയിട്ടില്ല എന്നതാണ് സത്യം. അപ്പോ അങ്ങനെ ഇപ്പൊ ഒന്ന് രണ്ട് ഒന്ന് രണ്ടല്ല, നമ്മുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാ പ്രമുഖ യൂട്യൂബേഴ്സും നമ്മുടെ റാണിയൊക്കെ പോയി നേരിട്ട് കണ്ട് പൊക്കുന്ന ഒരു വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗോപ്രോ റിയാക്ട്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിലൊരു യൂട്യൂബർ ഉണ്ട്. ആ ഒരു ചേട്ടൻ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ചേട്ടന്റെയൊക്കെ ഇതിന് മുന്നേയും ഈ റാണിയൊക്കെ പോയിട്ട് ആ ചേട്ടനെയൊക്കെ വീഡിയോയുടെ താഴെ പോയിട്ട് ബാഡ് കമന്റ് ഇടാറുണ്ട്. അപ്പൊ ഇന്നലെ ഈ ചേട്ടനും ഈ ഒരു വീഡിയോയുടെ റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോ അവിടെയും റാണിയൊക്കെ പോയി കമന്റ് ഇട്ടു. ആ കമന്റുകളൊക്കെ കണ്ടു കഴിഞ്ഞോണ്ടല്ലോ, അയ്യോ പെറ്റ തള്ള സഹിക്കത്തില്ല, അതുപോലത്തെ വൃത്തികേട്. അപ്പൊ എന്തായാലും നമുക്ക് ആ റാണിയൊക്കെ ഇന്നലെ ഇട്ടിരിക്കുന്ന കമന്റുകളൊന്ന് കാണാട്ടോ. സത്യം പറഞ്ഞോണ്ടല്ലോ, അവിടെ നമ്മുടെ വി are in love എന്ന് പറയുന്ന ചാനലിലെ അപ്പൂസും കുഞ്ഞൂസും പോയെങ്കിലും അവര് വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ്. കാരണം അവരൊരു പലചരക്ക് കടയിൽ ജോലി ചെയ്യാണ്. അവിടെ ചെന്നിട്ട് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നു. അവിടെ പോയി വഴക്കുണ്ടാക്കുകയോ അല്ലെ ഒന്നും അവർ ചെയ്തില്ല. അവരുടെ മാന്യത അതാണ്. അതുകൊണ്ട് തന്നെ അവർ മാന്യമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു. ആ കടയിലെ ഓണറായിട്ടുള്ള പുള്ളിക്കാരനോടും അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഇതുപോലെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പൊ അതിന് ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഇവരെ തിരക്കി അന്വേഷിച്ച് വന്നതെന്നൊക്കെ പറഞ്ഞ് മാന്യമായിട്ട് കാര്യം പറഞ്ഞിട്ട് അവർ പോയി. അതിനുശേഷവും നമ്മുടെ റാണിയൊക്കെ വീണ്ടും ഇതുപോലുള്ള ബാഡ് കമന്റുമായിട്ട് വന്നിരിക്കുക. അപ്പൊ നമ്മുടെ റാണിയൊക്കെ ഇട്ട ബാഡ് കമന്റ് ഒന്നും നമുക്ക് കണ്ട് അയ്യോ അത് വായിക്കാൻ പാടാണ്. ദയവ് ചെയ്ത് കുട്ടികൾ ഒക്കെ ഈ വീഡിയോ കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് എന്റെ മക്കളെ ഇത് കാണരുത്. കാരണം അത്രത്തോളം വൃത്തികേടാണ് നമ്മുടെ റാണിയൊക്കെ വീണ്ടും കമന്റ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. നമുക്ക് കമന്റ് ഒന്ന് കാണാം. അപ്പൊ നമ്മുടെ റാണിയൊക്കെയുടെ കമന്റ് ഇതാണ് കേട്ടോ. എടാ എനിക്ക് ചൊറിയും കുത്തി അല്ലടാ പൂ മോനെ ഇരിക്കുന്നത്, എനിക്ക് നല്ല ഒന്നാന്തരം ജോലിയും കാര്യങ്ങളും ഉണ്ട്, എനിക്ക് എൻ്റെ വീട്ടിലെ ചോറ് വെക്കണം, എൻ്റെ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കണം, ഇതെല്ലാം ചെയ്തിട്ട് വേണം എനിക്ക് വീഡിയോ കണ്ടിട്ട് അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കമന്റ് അയക്കണം എന്ന് തീരുമാനിക്കാൻ സമൂഹത്തിലെ എന്താണ് നിഷ്കൃഷ്ട ജീവിയായ അമൽ സുകന്യ, പിന്നെ ഇപ്പോഴത്തെ ഒരു നികൃഷ്ട ജീവിയായ ദീപ്തി, പിന്നെ ഇപ്പോൾ നിനക്കുമാണ് ഞാൻ കൂടുതലായി നെഗറ്റീവ് കമന്റ് ഇടുന്നത് എന്നാണ് ചേച്ചിയുടെ ആദ്യത്തെ കമന്റ് കേട്ടോ. ഇനി രണ്ടാമത്തെ കമന്റ് ഉണ്ട്, അത് നമുക്ക് വായിക്കാം കേട്ടോ.
നീ ഡിലീറ്റ് ചെയ്യണ്ട, നീ തുടർന്ന് നീ ഏതറ്റം വരെ നീ എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും കിട്ടുമോ അതിനെല്ലാം അടിയിൽ വന്ന് നിന്നെ നന്നായി പുകഴ്ത്തുന്ന കാര്യം ഞാൻ ഏറ്റു. നിന്നെപ്പോലെ കണ്ട പെണ്ണുങ്ങളുടെ പൂ നല്ലതൊന്നും പറഞ്ഞ് നടക്കുന്ന ആ നന്നായി പറയാവടാ, നീ പേടിക്കണ്ട, നീ സർക്കാർ ജോലിയുള്ള ഡാഷ് അല്ലേ, നിനക്ക് വേറെ കാര്യങ്ങൾ വന്നോളൂ എടാ പൂ മോനെ. നീ എന്നോട് തെമ്മാടിത്തരം പറയാമെന്ന് പറഞ്ഞ് വീട്ടിൽ ഞാൻ വന്നോടാ അവരാതി മോനെ. നീ അല്ലേടാ എന്നെ കുറിച്ച് വീഡിയോ ചെയ്തത്, ഇങ്ങോട്ട് ഗഴിച്ചു കയറി വരുന്നത്, നിന്റെ ഒക്കെ തീർത്ത് തരാൻ ഇവിടെ ആണുങ്ങളുണ്ട്. അപ്പൊ ഇത്രയും കമന്റ് നമ്മുടെ ഗോപ്രോ റിയാക്ട്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ അവരുടെ, അതായത് റാണിയക്കേനെ കുറിച്ച് ഇന്നലെ ഇട്ടിട്ട് ഇട്ട വീഡിയോന്റെ താഴെ പോയിട്ട കമന്റുകളാണ് കേട്ടോ. സത്യം പറഞ്ഞ ഇത്രയും കെട്ടിയിട്ട് ഇവര് പഠിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് അവരോട് സഹതാപം മാത്രമാണ് തോന്നുന്നത്. അത് അവരോർത്തിട്ടല്ല, ആ കുഞ്ഞിനെ ഓർത്തിട്ട്. കാരണം അവർക്കൊരു മോളുണ്ട് എന്ന് പറയുന്നു. ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും ഇവർക്ക് ഇങ്ങനത്തെ ഈ അലവലാതിത്തരമൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? കാരണം അവരൊരു പലചരക്ക് കടയിലാണ് നിൽക്കുന്നത്. അത് അവരുടെ അവരുടെ എന്താ പറയാ ജോലി അതാണ്. അതൊക്കെ നമുക്ക് അതിലൊന്നും ഒരു പ്രശ്നമില്ല. കാരണം ഓരോരുത്തരും ഓരോ ജോലികൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാനും കട കല്യാണത്തിന് മുന്നേ കടയിൽ നിന്നിട്ടുണ്ട്. കാരണം നമുക്ക് ഓരോ ജോലി അതിൻ്റെതായിട്ടുള്ള ഇതുണ്ടല്ലേ. അപ്പൊ അവര് പലചരക്ക് കടയിൽ നിൽക്കുന്നു, അത് അവരുടെ ജോലി അതാണ്. അതവര് ചെയ്യട്ടെ, അവരത് ചെയ്ത് അവര് മാന്യമായിട്ടുള്ള രീതിയിൽ അവര് ജീവിച്ചോട്ടെ, നമുക്കതിൽ ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ അവരെന്തിനാണ് ഇതുപോലുള്ള കമന്റുകൾ ഇട്ട് മറ്റുള്ളവരെ വെറുപ്പിക്കുന്നത്? അതായത് ഓരോ ഫാമിലി ബ്ലോഗേഴ്സിന്റെയും വീഡിയോയുടെ താഴെ പോയിട്ട് ഇവർക്ക് പേഴ്സണൽ ആയിട്ട് ആരെ അറിയത്ത് പോലുമില്ല. എന്നിട്ട് ഇവരെന്തൊക്കെ വൃത്തികേടാണ്. ഇന്ന് ഇതിപ്പോ ഈ വി ആർ ഇൻ ലവിലെ sorry we are in love എന്ന് പറയുന്ന ചാനലിലെ കുഞ്ഞൂസും അപ്പൂസും അവിടെ ചെന്നു, അവ അവരുടെ വീട്ടിൽ ചെന്നു, അതുപോലെ തന്നെ അവരുടെ അവർ ജോലി ചെയ്യുന്ന കടയിൽ ചെന്ന് കാര്യങ്ങളൊക്കെ വളരെ മാന്യമായിട്ട് പറഞ്ഞിട്ട് പോന്നു. എന്നിട്ടും വീണ്ടും അവരോട്, അതായത് മറ്റേ കുഞ്ഞൂസിനോടും അപ്പൂസിനോടും ഭയങ്കര വെറുപ്പാണ് അവർക്ക്. അതുപോലെ നമ്മുടെ ദീപ്തി ടീച്ചറോട്, ദീപ്തി ടീച്ചറിനോട് എന്തോ അടങ്ങാത്ത കലിയാണ്. കാരണം ദീപ്തി ടീച്ചറാണ് ഇവരുടെ മുഖം മൂടി വലിച്ചു കീറിയത്. അപ്പോ സത്യം പറഞ്ഞാൽ ഇനി ഇതുപോലെ ഇവര് വീണ്ടും ഇതുപോലെയുള്ള കമന്റുകൾ ഇടുവാണെന്നുണ്ടെങ്കിൽ കാര്യം ഇവര് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവര് നന്നാവാൻ പോകുന്നില്ല. എനിക്ക് തോന്നുന്നു എന്റെ ഒരു അഭിപ്രായത്തിൽ എന്തോ ഈ ഈ രീതിയിൽ എന്തോ ഒരു മാനസിക രോഗമാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചാനലിൽ അല്ലെ ഇതുപോലുള്ള വീഡിയോസിന് താഴെ പോയിട്ട് ഇമ്മാതിരി വൃത്തികേട് എഴുതിയിടുന്ന ഒരു സ്ത്രീ അവർ കണ്ടു കഴിഞ്ഞാലേ ഒരു നല്ലൊരു ചേച്ചിയായിട്ട് എനിക്ക് തോന്നി കണ്ടു കഴിഞ്ഞപ്പോ. പക്ഷെ അവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് നമുക്കറിയാലോ. കാരണം എന്റെ ചാനലിലും വന്നിട്ട് എന്നെ എന്തൊക്കെ വൃത്തികേട് പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ടെന്നറിയാം. ആ കമന്റൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. ഞാൻ അതൊന്നും ഡിലീറ്റ് ആക്കിയിട്ടില്ല. അതൊക്കെ അവിടെ കിടക്കട്ടെ, നമുക്കൊരു തെളിവായിട്ട് അവിടെ വേണമല്ലോ.
അപ്പൊ എന്നെയും പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന അവർക്ക് എന്നെ പേഴ്സണലായിട്ട് അറിയത്ത് പോലും ഇല്ല. എന്നെ എന്റെ നാട് എവിടെയാന്ന് പോലും ഒരുപക്ഷെ ഇവർക്ക് അറിയത്തില്ലായിരിക്കും. എന്നിട്ട് ഇവർ എന്നെ വന്നിട്ട് എന്തോരം വൃത്തികേടുകളാ പറഞ്ഞത്. എന്നിട്ട് പോലും നമ്മൾ ആ ഒരു രീതിയിൽ അവരുടെ അടുത്ത് എന്താ അവരെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത്ര വൃത്തികേട്ട രീതിയിൽ അവരെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തിട്ടില്ല. അവരിടുന്ന കമന്റിനെ എടുത്തു വെച്ചിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുന്നു. ഇപ്പോ ഈ ഗോപ്രോ റിയാക്ഷൻ എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ ആ പുള്ളിക്കാരനിട്ട വീഡിയോയുടെ താഴെ പോയിട്ട് അവരിട്ട ബാഡ് കമന്റുകളാണിത്. ഇത് ഇന്നലെ ഇട്ടതാണ്. അപ്പൊ അവർ ഇനിയും ഇതുപോലെ കമന്റുമായിട്ട് വരും. കാരണം അവര് നന്നാകാൻ പോണില്ല. എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കൊള്ളിലിട്ടാലും നേരെ ആകത്തില്ലെന്ന് പറയല്ലേ, അതേപോലെയാണ് നമ്മുടെ റാണിയക്കയുടെയും കാര്യം. കാരണം റാണിയക്കക്ക് ഇതെന്തോ ഒരു ഒരു മാനസികമായിട്ടുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ അന്നാ ഒന്ന് ചിന്തിക്കണം, അയ്യോ ഞാൻ അങ്ങനെ കമന്റുകൾ ഇട്ടുകൊണ്ടാണല്ലോ ഇപ്പൊ എന്നെ തിരക്കി അവരെന്റെ വീട്ടിൽ വന്നു, അല്ലെങ്കിൽ അവര് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്നു. അപ്പൊ അവരൊന്ന് ചിന്തിക്കണ്ടേ, അത്രയും പ്രായമുള്ള ഒരു സ്ത്രീയല്ലേ, അപ്പൊ അവർക്കൊന്ന് ചിന്തിക്കാൻ പാടില്ലേ? എന്നിട്ട് പോലും അവരത് ചിന്തിക്കാതെ വീണ്ടും അതേ രീതിയിൽ തന്നെ അവര് കമന്റുകൾ ഇടുകയാണ്. അപ്പൊ പിന്നെ അവരെന്താണ് പറയേണ്ടത്? സത്യം പറഞ്ഞാ ഇനി എനിക്ക് പറയാനുള്ളത് അവരിടുന്ന കമന്റുകൾ മൈൻഡ് ആക്കണ്ട. കാരണം ഇതുപോലെ അവർ കമന്റ് ഇടുമ്പോ അങ്ങ് ഹൈഡ് ആക്കി വെക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ കാരണം ആ ഒരു സ്ത്രീ അങ്ങനെ ആയിപ്പോയി. അവരെ നമ്മൾ എന്ത് പറഞ്ഞാലും അല്ലെ അവരെ അവരെ നേരിട്ട് ചെന്ന് കണ്ടാലും അല്ലെ ഇനിയിപ്പോ ഒരുപക്ഷെ ഇവർക്കെതിരെ പരാതി കൊടുത്തിട്ട് പോലീസ് വിളിച്ചാലും ഒരുപക്ഷെ ഇവര് ആ സമയത്ത് അയ്യോ ഞാൻ ഇനി കമന്റ് ഒക്കെ ഇടത്തില്ലെന്ന് പറഞ്ഞാലും വീണ്ടും അവർ ഇത് തന്നെ ചെയ്യും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതെന്തോ ഒരു മാനസിക രോഗത്തിന്റെ എന്തോ ഒരു ഈ ഒരു രീതിയിലുള്ള മാനസിക രോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവരെ സപ്പോർട്ട് ചെയ്യാനും കുറച്ച് ആൾക്കാരുണ്ട്. അതാണ് ഇതിലൊക്കെ രസം. ഈ റാണിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ചില ആൾക്കാരും നമ്മുടെ യൂട്യൂബിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ പേരൊന്നും ഞാനിവിടെ എടുത്ത് പറയുന്നില്ലേ. എന്റെ പൊന്നോ, നമ്മൾ ഇനി വല്ല പേരും എടുത്ത് പറഞ്ഞിട്ട് വേണം പിന്നെ നമ്മുടെ തലയിലോട്ട് പാരയും കൊണ്ടുവരാനായിട്ട്. അപ്പൊ എന്തായാലും റാണിയൊക്കെ ഇനിയെങ്കിലും ഒന്ന് ഒതുങ്ങുന്നത് നല്ലതായിരിക്കും. കാരണം ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും, സ്വന്തം മോളാണ്, ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി, ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കി, നിങ്ങളുടെ ജോലി എന്താണോ അത് നോക്കി നിങ്ങൾ ജീവിക്കുക. അല്ലാതെ ഇതുപോലുള്ള ഫാമിലി വ്ലോഗ് അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോസ് ചെയ്യുന്നവരുടെയൊക്കെ വീഡിയോ കാണും, എന്നിട്ട് തച്ചിനിരുന്നിട്ട് നെഗറ്റീവ് കമന്റ് അങ്ങോട്ട് അങ്ങോട്ട് അച്ചടിച്ച് ഇത് ഇത്രയും ടൈപ്പ് ചെയ്യുന്നെങ്കിൽ തന്നെ ഒരുപാട് സമയം വേണ്ട. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് വേറെ വല്ല ജോലിയും ചെയ്തുകൂടെ? അയ്യോ, നമ്മുടെ റാണിയക്കയുടെ കാര്യം ഒന്നും പറയണ്ട. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, റാണിയൊക്കെ വീണ്ടും വൈറലായിരിക്കുകയാണ്. കാരണം നമ്മുടെ ഈ യൂട്യൂബില് വീഡിയോസ് ചെയ്യുന്ന മിക്കവരും റാണിയക്കയുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ലത് മാത്രം വരട്ടെ റാണിയൊക്കെ. ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും ഇനിയെങ്കിലും മാന്യമായിട്ട് മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്, അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ.